Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലെ ഉന്നത വിജയികളെ അനുമോദിച്ചു. ഡോക്ടർ രാജു നാരായണസ്വാമി ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു.
നമ്മുടെ കുഞ്ഞുങ്ങളിൽ സുഷുപ്തമായ സുലീനമായ സർഗശക്തികളെ തട്ടി ഉണർത്തി അതിനെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചുവിട്ട് അവരെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കുക. അതാണ് ഈ ജ്യോതിസ് പദ്ധതിയുടെ, ബഹുമാന്യനായ ശ്രീ കെ പി മോഹൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജ്യോതിസ് പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യമെന്നറിയുന്നതിൽ ഉള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. വിത്തം എന്തിന് മർത്യന്, വിത്തം ധനം എന്തിന് മർത്യന്, വിദ്യ കൈവശമാകുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ? അതിനൊരു കാരണം കൂടെ ഉണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ? ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ? ആ ആയുധമാണ് ജീവിതായോധനത്തിൽ വിജയവൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ നിങ്ങളെ സർവാത്മനാ സുസജ്ജരാക്കുന്ന സുമധുര മന്ത്രമായ മാസ്മര ശക്തിയായ ആയുധമാണ് നിങ്ങൾക്കിന്ന് കൈവന്നിരിക്കുന്നത്.
നിർമ്മലഗിരി റാണി ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷനായി. അസിസ്റ്റന്റ് കലക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, കണ്ണൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രീത അശോക്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N V Shinija, P Valsan, V K Thankamani, Koothuparamba നഗരസഭ standing committee chairperson M V Sreeja, doctor Mercy Kunnathupurayidam, M V Junaid, M Dineshan, E Suresh Babu എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ മികച്ച പിടിഎ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി കെ അലിയെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ നൂറുമേനി വിജയം കൊയ്ത നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.